idukki യിൽ നിന്നുള്ള നിരവധി കലാകാരന്മാർ വേഷമിട്ട സിനിമയായ രാജകന്യകയുടെ വിജയം ആഘോഷിച്ച് അണിയറ പ്രവർത്തകർ. ജില്ലയിലെ വിവിധ തിയേറ്ററുകളിൽ സംവിധായകനും അഭിനേതാക്കളും ഉൾപ്പെടെയുള്ളവർ നേരിട്ടെത്തിയാണ് പ്രേക്ഷകരോടൊപ്പം സന്തോഷം പങ്കിട്ടത്. ചിത്രം ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ തുടരുകയാണ്.
വെറുമൊരു ചിത്രം എന്നതിനപ്പുറം ആത്മീയ ഉണർവ് കൂടി പകർന്നു നൽകുന്ന ചിത്രമാണ് രാജകന്യക. വൈക്കിംഗ് മൂവീസിന്റെ ബാനറിൽ വിക്ടർ ആദം തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രം മാതാവിന്റെ സംരക്ഷണത്തെ ആസ്പദമാക്കിയുള്ള കഥയാണ്. idukki യിൽ നിന്നുള്ള നിരവധി കലാകാരന്മാർ ചിത്രത്തിൽ ഉണ്ട് എന്നത് വെള്ളിത്തിരയിൽ മലയോരത്തിന്റെ അടയാളപ്പെടുത്തലായി. ആദ്യവാരം മുതലുള്ള പ്രേക്ഷകരുടെ തിയേറ്ററുകളിലേക്കുള്ള ഒഴുക്ക് തുടരുന്നതിനിടയിലാണ് സംവിധായകനും അഭിനേതാക്കളും വിവിധ തിയേറ്ററുകളിൽ എത്തിയത്. പ്രേക്ഷകരോടൊപ്പം ചിത്രം കണ്ട ശേഷമാണ് ആഘോഷ പരിപാടികൾ നടന്നത്.
എനിക്ക് idukki എന്ന് പറഞ്ഞ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ജനിച്ചു വളർന്ന നാടും ഇവിടെയുള്ള മനുഷ്യരെന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരാണല്ലോ. ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും നമ്മള് ഇവിടെ നമ്മുടെ നാട്ടിൽ വന്ന് നിൽക്കുമ്പം കിട്ടുന്ന ഒരു സന്തോഷമൊക്കെ വേറെ ഒരിടത്തും എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പൊ എറണാകുളത്ത് താമസിക്കുമ്പോഴും ഞാനിവിടെ കാരനാണ്, ഇവിടെയുള്ള ആളാണ്. അതിന്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ ഈ സിനിമ എപ്പോഴും നമ്മളൊരു സിനിമ നല്ലൊരു സിനിമ ചെയ്തിട്ട് അത് റിലീസ് ചെയ്യുമ്പോൾ idukki ക്കാരിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ട് ഭയങ്കരമാണ്. വേറെ ജില്ലകളിൽ എപ്പോഴും കിട്ടുന്നില്ല എന്നല്ല, ടൗണുകളിൽ എപ്പോഴും മാളുകളിലൊക്കെ പല ആൾക്കാരെ പെട്ടെന്ന് തിയേറ്ററുകളിൽ വരും. പക്ഷെ ഇവിടെയൊക്കെ കുറേ കൂടെ നന്മയുള്ള മനുഷ്യരും ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എപ്പോഴും നല്ലൊരു മനസ്സുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് എനിക്ക് idukki എന്ന് പറയുമ്പോൾ നമ്മുടെ അത് എപ്പോഴും ഒരു ഹൃദയത്തിനോട് ചേർത്ത് വെച്ചേക്കുന്ന ഒരു വാക്കും പേരും ഒക്കെയാണ്.
അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത വിധമാണ് തിയേറ്ററുകളിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുന്നതെന്ന് തിയേറ്റർ ജീവനക്കാരും വ്യക്തമാക്കുന്നു.
ഞങ്ങൾ ആദ്യം നമ്മൾ 2 ഷോ ആണ് ഇതിന് വെച്ചിരുന്നത്, ഷെഡ്യൂൾ ചെയ്തിരുന്നത്. പക്ഷെ പിന്നീട് മനസ്സിലായി നല്ലൊരു സിനിമയാണെന്ന് ഒരുപാട് ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ തിങ്കളാഴ്ച വെള്ളിയാഴ്ച മുതൽ നല്ല രീതിയിലുള്ള സ്കൂളുകൾ അല്ലാതെ പക്ഷോയ്ക്കൊക്കെ ഫാമിലിയാണ് മുഴുവൻ കയറുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ 4 ഷോ ആക്കി ഇപ്പൊ 2 വീക്സിലോട്ടാക്കി.
വിവിധ തിയേറ്ററുകളിൽ ചിത്രത്തിൽ അഭിനയിച്ച കലാകാരന്മാരായ ജിജി കൈതക്കൻ, ബിജു വൈശ്യൻ, GK Pannankuzhi, Babu Parathodu, Anil Mavadi, Jose Kattappana തുടങ്ങിയവരാണ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Udumbanchola.